ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഒരു സോറി ചോദിക്കാം കേട്ടോ. അതിൻ്റെ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് തിരക്കിലായി പോയിട്ടാട്ടോ ഇടാണ്ടിരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഇപ്പം തന്നെ അങ്ങ് ഹെയർ എത്രത്തോളം ഗ്രോത്ത് ആയിട്ടുണ്ടെന്നുള്ളത് നോക്കിയേക്കാവേ. നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ത്രീ മന്ത് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതിനിടയ്ക്ക് രണ്ടുമൂന്ന് വീഡിയോ നമുക്ക് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഹെയർ കെയറും കാര്യങ്ങളും ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമുക്കിപ്പം ഇതുപോലെ ഹെയർ ഓരോ പിടി വെച്ചിട്ട് ഇങ്ങനെ അളന്ന് നോക്കുമ്പോഴത്തേക്കിനും അഞ്ച് പിടിയോളം ഹെയർ അങ്ങനെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലിട്ടിട്ടാണ് ഞാൻ ഒന്ന് കാണിക്കാൻ വേണ്ടി എളുപ്പത്തിന് ചെയ്തത്. കാരണം ബാക്കിലായിട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഞാനങ്ങനെ ഹെയർ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടിയില്ലല്ലോ എന്ന് ഓർത്തിട്ടോ വീഡിയോ കറക്റ്റായിട്ട്. പിന്നെ നമുക്ക് ബാക്കിൽ നിന്നും കൂടെ ഹെയർ എത്രത്തോളം വളർന്നിട്ടുണ്ടെന്നുള്ളത് നോക്കാം കേട്ടോ. ഇതേപോലെ ഞാൻ ഒരു കൈയുടെ പിടിയളവ് വെച്ചിട്ട് എടുക്കുന്നത്, കാരണം വേറെ ആരും നമുക്കിങ്ങനെ അളവെടുത്ത് തരാനിവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ മനസ്സിലാകുന്ന രീതിയിൽ ഇങ്ങനെ സാധാ രീതിയിൽ എടുക്കണമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിൽ നടക്കുമ്പോൾ അതേ കറക്റ്റ് രീതിയിൽ തന്നെ ഒരു അഞ്ച് പിടി ഹെയർ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നേരത്തെ നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു മൂന്ന് പിടി ഹെയർ അത്രത്തോളം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പിടി ഹെയർ എക്സ്ട്രാ നമുക്ക് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഹെയർ ലോങ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ എത്ര ഹെയർ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.